2024 ഓഗസ്റ്റ് 9-നായിരുന്നു kolkata യിലെ RG Kar medical കോളേജിൽ ക്രൂരപീഡനത്തിനിരയായി ട്രെയിനി ഡോക്ടർ കൊല ചെയ്യപ്പെട്ടത്. നഷ്ടപരിഹാരം വേണ്ട, നീതി മതിയെന്നായിരുന്നു കുടുംബം സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. MDയിൽ സ്വർണ്ണ മെഡലോടെ ഒന്നാം റാങ്ക് നേടണമെന്ന് സ്വപ്നം കണ്ട് ഡയറിയിൽ അത് കുറിച്ചു വച്ച് ഉറങ്ങാൻ കിടന്ന അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയും ആ മരണവും വളരെ വലിയ ജനരോക്ഷത്തിലേക്കാണ് നയിച്ചത്. ആ മകളുടെ നഷ്ടത്തിന് പകരമായി തങ്ങൾക്ക് ധനസഹായം വേണ്ടെന്ന് മാതാപിതാക്കൾ ഉറച്ചുനിന്നു. വേണ്ടത് നീതിയാണെന്ന് പ്രഖ്യാപിച്ച് CBI അന്വേഷണത്തിൽ പ്രതീക്ഷയർപ്പിച്ചാണ് കുടുംബം വിധിക്കായി കാത്തിരുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടർ അവസാനമായി ഡയറിയിൽ കുറിച്ച ഹൃദയഭേദകമായ കുറിപ്പ് മുമ്പ് പിതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടർ ഓഫ് മെഡിസിൻ പരീക്ഷയിൽ ഒന്നാമതായി സ്വർണ്ണ മെഡൽ നേടാനായിരുന്നു അവൾ ആഗ്രഹിച്ചത്. മകൾ നന്നായി പഠിക്കുമായിരുന്നുവെന്നും അവളെ ഒരു ഡോക്ടറായി കാണാൻ കുടുംബം ഒരുപാട് പ്രയാസം നേരിട്ടെന്നും പിതാവ് വേദനയോടെ പറഞ്ഞിട്ടുണ്ട്. മകളുടെ ലക്ഷ്യത്തിലെത്താനായി ദിവസവും 10-12 മണിക്കൂറോളം അവളും പ്രയത്നിച്ചിരുന്നു. 2024 ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച kolkata യിലെ RG Kar medical കോളേജിലെ വനിതാ ജൂനിയർ ഡോക്ടറെ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. 31-കാരിയായ യുവതി തലേ ദിവസമാണ് ജോലിക്ക് കയറിയത്. പിറ്റേന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. രണ്ടാം വർഷ PG വിദ്യാർത്ഥിനിയായിരുന്നു അവൾ. ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷം യുവതിയെ കൊലപ്പെടുത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി പോലീസ് നൽകിയ വിവരം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ സിവിക് വോളണ്ടിയറായ Sanjay Royയെ പിറ്റേന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശരീരത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ മുറിവുകളുണ്ടായിരുന്നു. 4 പേജുകളുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. കണ്ണുകളിൽ നിന്നും വായിൽ നിന്നും രക്തം പുറത്തേക്ക് വന്നുകൊണ്ടിരുന്ന മൃതദേഹത്തിന്റെ മുഖത്തും നഖത്തിലും മുറിവുകൾ, വയർ, ഇടതുകാൽ, ശരീരഭാഗങ്ങളിലെല്ലാം തന്നെ മാരകമായ മുറിവുകൾ എന്നിവ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. കഴുത്തിലെ എല്ല് ഒടിഞ്ഞിട്ടുള്ളതിനാൽ ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്ന് kolkata പോലീസ് വ്യക്തമാക്കി. പുലർച്ചെ 3-നും 6-നും ഇടയിലാണ് കൃത്യം നടന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം sanjay roy മാത്രമല്ല, ഇതിന് പിന്നിൽ നിരവധി ആളുകളും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെയധികം ജനരോക്ഷം ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ ഡോക്ടർമാരുടെ സംഘടന രാജ്യമാകെ പ്രതിഷേധം നടത്തി. ഒടുവിലാണ് കേസ് CBIക്ക് വിട്ടത്. അതേസമയം ഇപ്പോൾ വന്ന കോടതി വിധിയിൽ കുടുംബം തൃപ്തരല്ല. വധശിക്ഷയായിരുന്നു പ്രതിക്ക് നൽകേണ്ടതെന്ന തീരുമാനത്തിലായിരുന്നു അവർ. അതേസമയം അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല നടന്നത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേസുമായി ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. അറസ്റ്റിലായ സഞ്ജയ് പോലീസിന്റെ സിവിക് വോളണ്ടിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയുടെ എല്ലായിടങ്ങളിലും ഇയാൾക്ക് കയറി ചെല്ലാനുള്ള ഒരു അനുവാദമുണ്ടായിരുന്നു. ഈ അവസരം തന്നെയായിരുന്നു പ്രതി മുതലെടുത്തത്. സെമിനാർ ഹാളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയെയാണ് ഇയാൾ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ചെറുക്കാൻ ശ്രമിച്ചതോടെയാണ് അതിക്രൂരമായ കൊലപാതകം നടത്തിയത്.